Tamil ഇന്ന് ആഘോഷലഹരിയിലാണ്. പൊങ്കലാഘോഷങ്ങളിൽ തമിഴ്നാട് മുഴുകുമ്പോൾ സർപ്രൈസുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ശങ്കർ. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ ടൂവിലെ പോസ്റ്റർ പൊങ്കലാശംസകളോടെ തന്റെ പേജിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ് ശങ്കർ. പോസ്റ്ററിൽ Kamal Haasan ന്റെ ഇന്ത്യൻ അവതാരമാണുള്ളത്. കൈ ചൂണ്ടി നിൽക്കുന്ന Kamal Haasan ന്റെ പോസ്റ്റർ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ ഇന്ത്യൻ ടു വൻ വിമർശനങ്ങൾക്ക് ഇരയായിരിക്കുകയാണ്. പതിവ് ശങ്കർ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എ ആർ റഹ്മാനും ഹാരിസ് ജയരാജിനും പകരം യുവ സംഗീത സംവിധായകൻ അനിരുദ്ധാണ് എത്തുന്നത്. എ ആർ റഹ്മാൻ ഇല്ലാതെ ഇന്ത്യൻ ടു അപൂർണമാണെന്നാണ് ആരാധകർ പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on on metromatinee dot com.
On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.